നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ തരൂര് പഞ്ചായത്തിൽ നാലേക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാത്തരം ഫാമിനും കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഈ നാലേക്കറിൽ നമുക്ക് ഒരേക്കറോളം പറമ്പും ബാക്കി മൂന്ന് ഏക്കർ നിലം കാറ്റഗറിയിലാണ് വരുന്നത് കേട്ടോ. ഒരു സൈഡ് നമുക്കിതിൽ പുഴയുടെ വ്യൂ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇതിനുടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് പതിനെട്ടായിരം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിംഗ് നടത്താം. ഇതിലൊരു പോത്തിനെ വളർത്താൻ പറ്റിയൊരു ഷെഡ് ഉണ്ട്. ഒരു പണിക്കാർക്ക് താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചെറിയ വീടുണ്ട്. അത്യാവശ്യം തെങ്ങ്, കുറച്ച് പാഴ്മരങ്ങളൊക്കെയാണ് ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് വരുന്നത്. ഒരേക്കറോളം പറമ്പും മൂന്നേക്കർ നിലമാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ തരൂര് പഞ്ചായത്തിലാണ്. സെൻറ്റിന് പതിനെട്ടായിരം രൂപയാണ് അവരാവശ്യപ്പെട്ടിട്ടുള്ളത്. നെഗോഷ്യബിളാണ്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. സ്ഥലത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വഴി സൗകര്യമുണ്ട്, വെള്ളത്തിന് സൗകര്യമുണ്ട്, കറണ്ടുണ്ട്, എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ പ്ലോട്ടിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മഴയ്ക്ക് പെയ്ത് കാട് പിടിച്ച് കിടക്കുകയാണ്. ഒന്ന് പുല്ലടിച്ച് ക്ലിയർ ചെയ്യണം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്നിട്ട് ഡീലിംഗ് നടത്താം. ഇതാണ് പണിക്കാർക്ക് താമസിക്കാൻ പറ്റുന്നൊരു വീടുണ്ടെന്ന് പറഞ്ഞതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.